ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ മരിച്ച കുടുംബത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി നിരന്തരം വീട്ടുകാരെ ശല്യം ചെയ്തിരുന്നു. പരാതിപ്പെട്ടിട്ടും കർശന നടപടികളൊന്നും തന്നെ പോലീസ് സ്വീകരിച്ചിരുന്നില്ല. കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ വൈരാഗ്യമാണോ ശത്രുതയാണോ എന്ന് വെളിപ്പെടുത്തേണ്ടത് പോലീസാണ്. പോലീസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്തുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പക്ഷെ പോലീസിന്റെ മുമ്പിൽ ഇത്രയും ഉണ്ടായിട്ടൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ ഒരു കുടുംബത്തെ നിരന്തരമായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തെന്ന് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. പോലീസിനറിയാമായിരുന്നു. ആ അപ്പോൾ എന്തുകൊണ്ടാണ് അത് അതിലേക്ക് നയിച്ചത് എന്ന് പോലീസ് തന്നെ പറയട്ടെ. അവരുടെ അന്വേഷണം നടക്കുന്ന സമയത്ത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഞാനൊന്നും പറയുന്നില്ല. ഒരു അരക്ഷിതത്വമാണ് പ്രദേശത്തുള്ള ആളുകളിലെ എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ആരുടെയും വീട്ടിൽ പോയി ആർക്കും ഒരു സെക്യൂരിറ്റി ഇല്ലല്ലോ. അവരുടെ വൈരാഗ്യവും പ്രതികാരവും ഇതുപോലെ തീർക്കാൻ പോയാൽ അപ്പോൾ ആർക്കും നമുക്ക് ആർക്കും സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. ആ ഒരു വല്ലാത്ത ഒരു സ്ഥിതിയാണ്. നമുക്ക് അതിനെക്കുറിച്ച് വരട്ടെ, പോലീസ് അന്വേഷണം പുറത്തു വരട്ടെ.